എന്താ മഴയല്ലേ, നാട്ടിൽ മൊത്തം മഴയായി. ഇതുവരെ ഉണങ്ങി വരണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ വന്നു തുടങ്ങി. ചില സ്ഥലത്തൊക്കെ വെള്ളം കയറി അങ്ങനെ ഗംഭീരമായിട്ട് പോവുകയാണ് നമ്മുടെ മൺസൂൺ. പക്ഷേ എല്ലാ വർഷവും മെയ് അവസാനം മുതൽ, മെയ് അവസാനത്തിൽ ആരംഭിച്ച് ഏതാണ്ട് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം വരെ തുടരുന്ന ഈ പ്രതിഭാസം എന്താണ് ഇതിന് കാരണം, അല്ലെങ്കിൽ ഇതിൻ്റെ പേരെന്താണ്? ഇതിൻ്റെ പേരാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കേട്ട് കാണും. എന്താണ് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് കാരണം? ഈ മൺസൂൺ നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? നമ്മുടെ കാർഷിക വൃത്തിക്കൊക്കെ വലിയ ഗുണമാണ് മൺസൂൺ കാരണമുള്ളത്. നമ്മളെ ഈ മൺസൂണിൽ പെയ്യുന്ന വെള്ളമാണ് നമ്മുടെ പുഴകളിലും നദികളിലൊക്കെ തന്നെ നിന്നുകൊണ്ട് നമുക്ക് വലിയ തോതിലുള്ള നമ്മുടെ ജലലഭ്യതയ്ക്കൊക്കെ വലിയ ഉറപ്പ് വരുത്തുന്നത് ഈ മൺസൂൺ കാലഘട്ടമാണ്. അപ്പം എന്താണ് ഈ മൺസൂണിന്? ഈ മൺസൂൺ എന്ന് പറഞ്ഞ വാക്ക് അല്ലെങ്കിൽ അത് ആദ്യമായിട്ട് വരുന്നത് മൗസം എന്ന് പറയുന്ന അറബി പദത്തിൽ നിന്നാണ്. മൗസം, മാസങ്ങൾ എന്നൊക്കെ പറയുന്ന അർത്ഥം വരുന്ന അറബിക് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന് പറഞ്ഞ വാക്ക് ആദ്യമായിട്ട് ഉത്ഭവിക്കുക, അല്ലെങ്കിൽ the origin of the word എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നീട് നമുക്ക് ഇതിന് കാരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ പ്രഷർ റീജിയൻ ബിൽഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭൂമിക്ക് നടുവിലും രണ്ട് അർദ്ധഗോളങ്ങളിലായിട്ട് പ്രഷറിന് വലിയ വ്യത്യാസമുണ്ട്. നടുവിലുള്ള ഭൂമധ്യരേഖയ്ക്ക് ആ ഭാഗങ്ങളിൽ പ്രഷർ വളരെ കുറവും രണ്ട് അർദ്ധഗോളങ്ങളുടെ അറ്റങ്ങളിലായിട്ട്, അതായത് രണ്ട് പോൾസിലും പ്രഷർ കൂടുതലുമാണ്. അപ്പോൾ ആ പ്രഷർ കൂടിയ സ്ഥലങ്ങളിൽ നിന്നും കുറഞ്ഞ സ്ഥലത്തേക്ക് എപ്പോഴും ഒരു വായുവിന്റെ സഞ്ചാരം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ സഞ്ചാരം ഉണ്ടാകുന്ന വായു എയർ വന്നിട്ട് നമ്മുടെ ഇക്വറ്റോറിയൽ ലൈനിന്റെ അടുത്തെത്തുമ്പോൾ അവിടെ നിന്ന് മെർജ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൺവേർജ് ചെയ്യുന്നുണ്ട്. കൺവേർജ് ചെയ്യുന്ന ആ ഒരു സോണിനെ ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്നാണ് വിളിക്കുന്നത്. അത് ഒരു കൃത്യമായിട്ട് നമ്മൾ ഭൂമധ്യരേഖയ്ക്ക് നേരെ ഒരു വര വരച്ചാൽ അങ്ങനെയാണ് കൺവേർജ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിലും അത് തിയററ്റിക്കലി മാത്രമാണ്, അല്ലാണ്ട് അത് ഒരിക്കലും അങ്ങനെ നേരെയുള്ള ഒരു വരയല്ല. അതിന് ചെറിയ ഡിഫ്ലക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മുടെ കര, പിന്നെ അതുപോലെ തന്നെ സമുദ്രം, അങ്ങനത്തെ കടലുമൊക്കെ ആയിട്ടുള്ള വ്യത്യാസങ്ങളുടെ പേരിലും അതുപോലെ തന്നെ കൊറിയോലിസ് ഫോഴ്സ്, അങ്ങനെ പല ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നത് വളരെ ടെക്നിക്കലായിട്ടുള്ള ടേംസുകളാണ്. അതിന്റെ ഭാഗമായിട്ട് അതിന് ചെറിയ ഡിഫ്ലക്ഷൻസ് ഉണ്ടാവുന്നുണ്ട് ആ കൺവെർജൻസ് സോണിന്. ആ കൺവെർജൻസ് സോൺ ഏതാണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ, അല്ലെങ്കിൽ inter tropical convergence zone June July മാസങ്ങളിൽ ഇന്ത്യയുടെ മുകളിലായിട്ട് നമ്മുടെ നോർത്ത് ഇന്ത്യൻ പ്ലെയിനിന് മുകളിലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ടർഫ് രൂപപ്പെടുന്നുണ്ട്. അതിനെയാണ് നമ്മൾ മൺസൂൺ ടർഫ് എന്ന് വിളിക്കുന്നത്. ചിലർ മൺസൂൺ പാത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നല്ല മഴ ലഭിക്കുകയും ആ പാത്തി ദുർബലമാകുന്നതോടുകൂടി മഴ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു ലോ പ്രഷർ ഏരിയയാണ്. ആ ലോ പ്രഷർ ഏരിയയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ കാറ്റുകൾ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പൊ ആ ലോ പ്രഷർ ഏരിയ ലക്ഷ്യമാക്കിയിട്ട് നമ്മളെ ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്ന് വരുന്ന കാറ്റ്, ആ കാറ്റ് എന്ത് ചെയ്യുന്നു, നമ്മളെ ഈ പറഞ്ഞ ITCZ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് പോകും, പിന്നെ കൺവേർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. ആ ഒരു കാറ്റാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, മേഘങ്ങളെ കൊണ്ടുത്തരുന്നത്. ഇനി മേഘങ്ങൾ രൂപീകരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. ഈ മേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സമുദ്ര അന്തരീക്ഷത്തിലാണ്. ആ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന കാറ്റ് ഈ മേഘങ്ങളെ വഹിച്ചുകൊണ്ട് നമ്മുടെ ഈ പറഞ്ഞ മൺസൂൺ ട്രോപ്പിക്കൽ ആ റീജിയനിലോട്ട് എത്തുകയും ആ എത്തുന്ന ഭാഗമായിട്ട് ആ മേഘങ്ങൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടുന്ന് ഘനീഭവിച്ച് മഴയായിട്ട് പെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കേരളത്തിന് മറ്റൊരു സവിശേഷതയുള്ളത് ഈ നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്, അതായത് ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച് ഗോവ, കർണാടക തീരം വഴി കടന്നു പോയിട്ട് അത് അങ്ങ് കന്യാകുമാരി വരെ എത്തി നിൽക്കുന്ന ഈ വെസ്റ്റേൺ ഘാട്ട് നമ്മളെ ഈ മഴ കൂടുതൽ ഇവിടെ പെയ്യുന്നതിന് സഹായകരമാകുന്നുണ്ട്. അതിൻ്റെ ചില ടെക്നിക്കൽ കാര്യങ്ങളൂടിയുണ്ട്, അതുകൂടി നമുക്ക് ഒന്ന് നോക്കാം. അപ്പം എങ്ങനെയാണ് സഹ്യപർവ്വത നിരകൾ മഴയെ സഹായിക്കുന്നത്? സഹ്യപർവ്വത നിരകളിലെ മരങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അതിനേക്കാൾ കൂടുതൽ ഓറോഗ്രാഫിക് റെയിൻഫാൾ എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമാണ്. അതായത് മലകളിൽ തട്ടി കാറ്റ് എന്ത് ചെയ്യുന്നു, കാറ്റുകൾ മലകളെ കടന്നു പോകാൻ പറ്റാതിരിക്കുമ്പോൾ കാറ്റ് മുകളിലോട്ട്, വായു മുകളിലോട്ട് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് മേഘങ്ങൾ മുകളിലോട്ട് സഞ്ചരിക്കുകയും ആ സമയത്ത് അവിടെ ഘനീഭവിച്ച് അവിടെ തന്നെ മേഘങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് ഘനീഭവിച്ച് അവിടെ മഴ പെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സഹ്യപർവ്വത നിരകൾ നമ്മുടെ വലിയ തോതിൽ നമ്മുടെ മഴ പിടിച്ചു നിർത്തുന്നതിൽ, മേഘങ്ങളെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ തോതിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതാണ് പിന്നെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള മാറ്റങ്ങളും നമ്മളെ മഴയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ മൺസൂൺ എന്ന് പറയുന്നത് പിന്നെ ഒരുപാട് സവിശേഷതകൾ ചേർന്നുകൊണ്ട് നമ്മളെ ജിയോഗ്രഫിക്കലി നമ്മളെ സംസ്ഥാനമടങ്ങുന്ന ആ ഒരു പ്രദേശത്തെ വലിയ തോതിൽ എന്താണ് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം മഴക്കാലം എന്ന് പറയുന്നത് കേവലം ഒരു എന്താ പറയുക ഒരു പ്രത്യേക സവിശേഷത കൊണ്ട് മാത്രമല്ല നമുക്ക് ലഭിക്കുന്ന, നിരവധിയായ സവിശേഷതകളുടെ ആകെ തുകയാണ് നമുക്ക് ലഭിക്കുന്ന ഈ മഴ എന്ന് മനസ്സിലാക്കുക. അത് നമ്മുടെ സാമ്പത്തിക രംഗത്തെയും അതുപോലെ തന്നെ നമ്മുടെ കാർഷിക രംഗത്തെയും ഒക്കെ തന്നെ പലതരത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കത് പൂർവ്വകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അനുഭവങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, മഴ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പലതരത്തിലുള്ള വിളകളെ അത് ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടി മൺസൂണിന് മറ്റൊരു ഇമ്പാക്റ്റ് ഉണ്ട്. പ്രളയ സാധ്യത, അതുപോലെ തന്നെ വെള്ളക്കെട്ടുകൾ രൂപീകരിക്കുന്ന വഴി ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് മൺസൂണിൽ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. Bye bye.